പരിശുദ്ധമായ muharam അവിടുന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് ഒരാൾ ഒരുമിച്ച് കൂടുകയാണ്. അതാ കുറെ സ്വഹാബത്ത് ഒരുമിച്ചിരിക്കുകയാ. എന്തിനേറെ ഉമ്മാ, ഇന്നത്തെ ഈ ഒരു ദിവസമുണ്ടല്ലോ, അള്ളാഹുവിന്റെ പ്രവാചകർ ലോകത്തിന്റെ മണിമുത്ത് പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞാൽ പിന്നീട് നബിതങ്ങളെ കാത്തിരുന്ന് നോമ്പ് നോറ്റ ഒരു നോമ്പ്, അത് പരിശുദ്ധമായ മുഹറമാണ്. അത് പരിശുദ്ധമായ മുഹറമാണ്. കാത്തിരുന്ന് കൊണ്ട് നോമ്പ് നോറ്റിട്ടുള്ളതാണ്. സന്തോഷത്തിന്റെ വഴിയിലൂടെ കടന്നു വന്നതാണ്. അള്ളാഹുവിന്റെ പ്രവാചകരുടെ റിസാലത്തിന്റെ അതരങ്ങളിലൂടെ അടർന്നു വീണ വാക്കാണ്. ഇന്നത്തെ നോമ്പിന് മാധുര്യമുണ്ടേ. എന്റെ പെങ്ങളെ, നോമ്പ് നോറ്റുകൊണ്ട് കാത്തിരിക്കുന്നവര്, എന്റെ ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് നിങ്ങൾ അവസാനിപ്പിക്കുമോ? മഗ്‌രിബിന്റെ തൊട്ട് മുമ്പ് നിങ്ങൾ അവസാനിപ്പിക്കുമോ? എന്തിനെന്നറിയുമോ? നിങ്ങൾക്ക് അവിടെ നിന്ന് കുറെ ദിക്റുകൾ ചെല്ലാനുണ്ട്, കുറെ ദുആ ചെയ്യാനുണ്ട്, കുറെ തസ്ബീഹ് ചൊല്ലാനുണ്ട്, എത്രയോ ദിക്റുകൾ ചൊല്ലുന്നുണ്ട് ഉസ്താദേ. മഗ്‌രിബിന് തൊട്ട് മുമ്പ് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ്. പിന്നെ എന്തേ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത? അൽഹംദുലില്ലാ, ഇന്നത്തെ ദിവസത്തിനൊരു മഹത്വമുണ്ട്, ഇന്നത്തെ ദിവസത്തിനൊരു മാറ്റമുണ്ട്, ഇന്നത്തെ ദിവസത്തിനൊരു കൂലിയുണ്ട്. ഇൻഷാ അല്ലാ, മഗ്‌രിബിന്റെ തൊട്ട് മുമ്പുള്ള സമയം എന്റെ പെങ്ങളെ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ ഏതെന്നാണോ, മക്കളെ പറ്റിയാണോ, ഭർത്താവിനെ പറ്റിയാണോ, കുടുംബത്തെ പറ്റിയാണോ, സാമ്പത്തികമായിട്ടാണോ, ഏതൊക്കെ നൊമ്പരങ്ങളാണോ, ആ നൊമ്പരങ്ങളെല്ലാം നിങ്ങളുടെ കൺമുമ്പിൽ വെച്ചുകൊണ്ട് പടച്ചറപ്പിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളെ കൈവിടൂല്ല, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല, അള്ളാഹു നിങ്ങളെ സ്വീകരിക്കാതെ മടക്കൂല. ഈ പവിത്രമായ ഈ ദിവസത്തിൽ നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി നിങ്ങൾ അള്ളാഹുവിലേക്ക് ചോദിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ കരങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ അള്ളാഹു തആല ഇല്ലാണ്ടാക്കില്ല. ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളും ഒരുപാട് വേദനകളും ഒരുപാട് വിഷമങ്ങളും ഒരുപാട് കണ്ണീരുകളും ഒരുപാട് ദുഃഖങ്ങളൊക്കെയായി ജീവിതത്തിൽ മുന്നോട്ട് കടന്നു പോകുന്നവർക്ക് ഒരാശയ കേന്ദ്രമാണ്, ഒരാവേശമാണ്, അടങ്ങാത്തൊരു സന്തോഷമാണ് പരിശുദ്ധമാക്കപ്പെട്ട muharam പറയുന്നത്. ആർക്കെല്ലാം ദുആ ചെയ്യാൻ പറ്റുമോ? ആരോടൊക്കെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ പറ്റുമോ? ആരുടെയൊക്കെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാൻ പറ്റുമോ? അതെല്ലാം ഒരത്ഭുതങ്ങളുടെ കലവറയാണ്. നമുക്കൊന്നിനും സമയമില്ലല്ലോ. അള്ളാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചു പോയ പരിശുദ്ധമായ വഴികളിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അത്രയും പോരിശയേറിയ, അത്രയും പരിശുദ്ധമേറിയ ഒരു ദിവസത്തിലൂടെ.
ഒരു മാസത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. ആവേശം നിറനിള്ളുന്ന, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് പുണ്യം ലഭിക്കുന്ന അത്രയും പോരിഷയാണ് ഈ മുഹറത്തിൽ അള്ളാഹു നമുക്ക് തരുന്നത്. മഗ്‌രിബിന്റെ തൊട്ടുമുമ്പുള്ള സമയം അള്ളാഹുവിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അല്ലാ പടച്ച റബ്ബേ, നിന്റെ സ്വർഗം എനിക്ക് തരണേ അല്ലാ. ആ ഒരു സന്തോഷത്തോടുകൂടി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, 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 അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാരവിടെന്ന് വിളിക്കുകയാണ്. അള്ളാഹുവേ, മുഹറത്തിൽ നിന്റെ ഒരടിമ അൻവർ ഉസ്താദാണ് ദുആ ചെയ്യുന്നതെങ്കിൽ അവിടെന്ന് വിളിക്കുന്നു, അല്ലാ, അൻവർ ഉസ്താദിന്റെ ഉമ്മയുടെ ബാപ്പയുടെ പേര് പറഞ്ഞിട്ട് മലക്കുകൾ പറയുന്നു, ഇന്ന ആളിന്റെ ഇന്ന മകൻ അവിടെന്നതാ നിന്റെ മുമ്പിലേക്ക്, നിന്റെ ദർബാറിലേക്ക് രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് ദുആ ചെയ്യുന്നു. റബ്ബേ, നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ലേ അല്ലാ, നീ തട്ടല്ല റബ്ബേ. അള്ളാഹുവിന്റെ മാലാഖമാര് ദുആ ചെയ്താൽ പിന്നെ റബ്ബ് മാറ്റുമോ? പിന്നെ അള്ളാഹു തട്ടിക്കളയുമോ? വല്ലാത്ത അത്ഭുതമാണ്. അള്ളാഹുവേ, ഇന്നയാളിന്റെ ഇന്ന മകൻ നിന്റെ ദർബാറിൽ നിന്റെ മുമ്പിൽ അള്ളാഹുവേ കരങ്ങൾ ഉയർത്തുകയാണ്, നീ തട്ടല്ല പടച്ചവൻ. എന്റെ പെങ്ങളെ, നോമ്പ് തുറക്കാനൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നേരത്തെ നമ്മുടെ മജ്‌ലിസ് കഴിഞ്ഞ പാടെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് എല്ലാം ഉണ്ടാക്കി വെച്ചോളൂ. മഗ്‌രിബിന്റെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പ് നിങ്ങളുടെ കണ്ണീര് വീഴാനുള്ളതാണ്. കണ്ണീർ കണങ്ങൾ ധാരയായി വീണെങ്കിലേ അതിലുണ്ട് സന്തോഷത്തിനാലെ ലഭിച്ചതേ. നീ എന്ത് ചോദ്യം റബ്ബിലായി ചോദിച്ചതോ അതിനുള്ള ഉത്തരം നിന്നിലായി തരുമെന്നതോ. എന്ത് വേണമെങ്കിലും അള്ളാഹിനോട് ചോദിക്കാം. ഏതൊരാഗ്രഹം വേണമെങ്കിലും അള്ളാഹിനോട് ചോദിക്കാം. ഏതൊരു ഇഷ്ക് വേണമെങ്കിലും അള്ളാഹുവിനോട് ചോദിക്കാം. അതുകൊണ്ടാണ് അവിടുന്ന് മഹാനായ ഉത്ബത്ത് റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട ഉബൈദത്ത് റളിയല്ലാഹു അൻഹു, നമുക്കറിയുമല്ലോ, ബദറിന്റെ രണാങ്കണത്തിലേക്ക് പിടഞ്ഞു വീഴുമ്പോ പറഞ്ഞല്ലോ, രംഗക്കളം വിട്ടൈ പിടൈന്തേ അമ്മീ എന്ന് പറഞ്ഞു പോയ ബദറിന്റെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത് പുണ്യനബിയിലാണ്, പുണ്യനബിയിലാണ്, അവിടുത്തെ മഹബ്ബത്താണ്. ഉരത്തിയാ മൗലൽ റബ ഉഷ്റിയങ്ങൾ യാ ഹബീബ ഉദിമങ്കും താബ താബ യാ റസൂലല്ലാഹ്. പെരിയോനോ മൈറക്കൈ പേശും ജിന്നിൻ സിടക്കൈ പിരിശം റസൂലദാക്കൈ യാ ഷഫീഅല്ലാഹ്. ഉദരം വല്ലാവരുത്തം ഉളവാലൈ അതോ പെരുത്തം. അല്ലാഹുവേ, ബദറിന്റെ രണാങ്കണം മുഴുവനും മുത്തുനബിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. എന്റെ പ്രിയമുള്ള പെങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധരായ റസൂൽ പറഞ്ഞത്, ബദറിൽ ഞാൻ ദുആ ചെയ്തെനിക്ക് വല്ലാത്ത ഇഷ്ടമാണ്, അതെനിക്ക് അള്ളാഹു എനിക്ക് പ്രതിഫലം തന്നതാണ്. പിന്നെ ഞാൻ ആഗ്രഹിക്കുന്ന എവിടെന്നറിയോ ദുആ ചെയ്യാ? ഷഹ്റുൽ muharam, പരിശുദ്ധമായ മുഹറമില് ആശുവാ ഇന്നത്തെ ഈ മുഹറമിലാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നത്തെ ദിവസത്തിൽ ദുആ ചെയ്യാൻ പോവുകയാണ്. നമുക്കെന്തുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നില്ല? ചെയ്ത പാപങ്ങളും തെറ്റുകളും തിന്മകളെല്ലാം എടുത്ത് നമ്മുടെ മുമ്പിലേക്ക് വെച്ച് മഗ്രിബിന്റെ തൊട്ടു മുമ്പുള്ള സമയം കൈകൾ ഉയർത്തിയിട്ടല്ലാ, പടച്ചോനെ റബ്ബേ, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തരണേ അല്ലാ, ഗഫൂറുർ റഹീമാണ്. അല്ലാഹുവിലേക്ക് നല്ല നീയത്തോടെ രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ട് ദുആ ചെയ്യണം. ഇന്ന് നമ്മുടെ മജ്ലിസിൽ എന്തിനേറെ ഖുർആൻ മനപ്പാഠമാക്കിയ രണ്ട് മക്കളെ അരികത്തേക്ക് ചേർത്ത് പിടിച്ചിട്ട് ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങൾ പറഞ്ഞത്, നിങ്ങൾ എന്റെ അരികത്തിരിക്ക്, എനിക്കൊരു ബറക്കത്തുണ്ട്. ഞാൻ ദുആ ചെയ്യുമ്പോൾ നിങ്ങളെ ആമീൻ പറയും, അതിൽ ബറക്കത്തുണ്ട്. നമ്മുടെ ഈ മുഹറത്തിന്റെ ഈ ദിവസത്തിൽ ബഹുമാനപ്പെട്ട അൻവർ ഉസ്താദ് ഒരുപാട് മക്കൾക്ക് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്ന ആ കോളേജിന്റെ ബഹുമാനപ്പെട്ട ഹാഫിദ് ഉസ്താദ് നമ്മളോടൊപ്പം ഇരിക്കുന്നുണ്ട്. നമുക്കും അതൊരു സന്തോഷമാണ്. നമ്മളോടൊപ്പം ആമീൻ പറയാൻ, നമുക്ക് ദുആ ചെയ്യാൻ. എന്നാൽ ഇതുപോലെ ഒരുപാട് മഹത്വങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണ്. എന്നാൽ എന്റെ ഉമ്മ, ഇനിയതാ ഞാനും അൻവർ ഉസ്താദും ചൊല്ലാൻ പോകുന്ന ദിക്റുകൾ ഞങ്ങളോടൊപ്പം നിങ്ങളൊന്ന് ചൊല്ലുമോ? ഞങ്ങൾ ചൊല്ലുമ്പോ ഞങ്ങളോടൊപ്പം ഒന്ന് ഏറ്റു ചൊല്ലുമോ? കാരണം എന്തെന്നറിയുമോ? ഇതിനേക്കാൾ ഇനി ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കാനില്ല, ഇതിനേക്കാൾ ഒരു സന്തോഷം നമുക്ക് ലഭിക്കാനില്ല, ഇതിനേക്കാൾ ഒരു ആനുകൂല്യം നമുക്ക് ലഭിക്കാനില്ല. കാരണം പരിശുദ്ധമായ മുഹറത്തിൽ അള്ളാഹുവിലേക്ക് നമ്മൾ എടുത്തു വെക്കുന്ന, നമ്മുടെ കണ്ണു നിറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുന്ന ഏതൊരു കാര്യമാണോ അള്ളാഹു തട്ടൂല, അള്ളാഹു സ്വീകരിക്കാതെ മടക്കൂല. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ ഈ പവിത്രമായ നമ്മുടെ ഈ മജ്ലിസിൽ കടന്നിരിക്കുന്ന ഏത് പെങ്ങളാണോ, ഏതുപ്പയാണോ, ഏത് ചെറുപ്പക്കാരാണോ, അവരെ നീ സ്വീകരിക്കണേ റബ്ബേ. എല്ലാവരും എല്ലാ ചിന്തകളും മാറ്റിവെക്ക്.
ഇനി നമ്മളും അല്ലാഹുവും മാത്രമാണ്. ഞാൻ ചൊല്ലുന്ന ദിക്ർ നിങ്ങൾ, ഞാൻ ചൊല്ലുമ്പോ അൻവർ ഉസ്താദ് ചൊല്ലും, അൻവർ ഉസ്താദിന്റെ കൂടെ നിങ്ങൾ ചൊല്ലണം. അപ്പോഴിൻഷാ അല്ലാഹ് അതൊരു മഹത്വമാണ്. എല്ലാവരും ചൊല്ലണം, ആരും ഇട്ടെറിഞ്ഞിട്ട് പോകാനല്ല. ഓരോ ദിക്ർ കഴിയുമ്പോഴും ഓരോ ദുആ ചെയ്യും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ വദൂദ് യാ അല്ലാഹ്, യാ വദൂദ്
യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ വദൂദ് യാ അല്ലാഹ്,
യാ അല്ലാഹു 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 യാ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഈ ദിക്ർ ചൊല്ലിയവരാരാണോ പടച്ച റബ്ബേ, വെള്ളമിറങ്ങാതെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാഹുവേ, നാൽക്കാലുകൾ ചത്തുപോകുന്നത് പോലെ കണ്ടു പുറത്തു വന്ന്, മലം പുറത്തു വന്ന്, അല്ലാഹുവേ പല്ല് കടിച്ചു പിടിച്ച് അല്ലാ അങ്ങനെ ചത്തുപോകുന്നൊരവസ്ഥ വെക്കല്ല റബ്ബേ. എപ്പം മരിച്ചാലും വദൂദായ റബ്ബേ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ റബ്ബേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് തൗഫീഖ് കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ മക്കൾക്ക് തൗഫീഖ് കൊടുക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് തൗഫീഖ് പ്രദാനം ചെയ്യണേ റബ്ബേ. അല്ലാഹുവേ, ഈമാനിന്റെ വെള്ളി വെളിച്ചം ഞങ്ങളിൽ ചൊരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാരെയും നീ ഖായിബാക്കല്ലേ അല്ലാ, സങ്കടപ്പെടുത്തല്ല റബ്ബേ, നൊമ്പരത്തിലാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ മുഹറത്തില് മജ്ലിസില് ആര് കരങ്ങൾ ഉയർത്തിയിരിക്കുന്നോ അവരുടെ കരങ്ങൾ ഉയർത്തുമ്പോൾ അവരുടെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട് റബ്ബേ, അതെല്ലാം നീ മാറ്റണേ അല്ലാ. സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ ഇനി ചൊല്ലാൻ പോകുന്ന ദിക്ർ ജീവിതത്തിന്റെ കടങ്ങൾ മാറാനാണ്, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ മാറാനാണ്, ജീവിതത്തിന്റെ നൊമ്പരങ്ങൾ മാറാനാണ്, ജീവിതത്തിന്റെ ദുഃഖങ്ങൾ മാറാനാണ്. എല്ലാവരും മനസ്സിലൊന്ന് കൈവച്ച് ചൊല്ലുമോ?
എല്ലാവരും ചൊല്ലുമോ? യാ ഹഫീളു യാ അല്ലാ ചൊല്ല്. യാ ഹഫീളു യാ അല്ലാ, യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
യാ ഹഫീളു യാ അല്ലാ,
അല്ലാ അല്ലാ. മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു മനസ്സ് പൊട്ടി സങ്കടത്തോടെ കരഞ്ഞു പോയിട്ടുണ്ട്. അവിടുന്ന് ഒരു സ്വഹാബി വന്നിട്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയില്ലല്ലോ, മനസ്സ് വല്ലാത്ത ബേജാറാണ്, മനസ്സ് വല്ലാത്ത സങ്കടമാ, ഞാൻ കടക്കാരനായി മരിക്കുവോ, എനിക്ക് പേടിയാണ്. മഹാനുഭാവൻ അവിടെ നിന്നൊരു ദിക്ർ പറഞ്ഞു. ഏതെന്നറിയോ? അള്ളാഹുവിന്റെ നാമമായ യാ ഹഫീളു യാ അല്ലാ എന്ന് അത് ചൊല്ലാ പറഞ്ഞു ചൊല്ലുകയാണ്. നിറകണ്ണുകളോടെ നിറഞ്ഞ മനസ്സോടെ മഹാനുഭാവൻ ആ ദിക്റ് ചൊല്ലിയിട്ട് കടന്നു വരികയാണ്. അൽഹംദുലില്ലാ. ദിവസങ്ങൾ കഴിയുന്നതിന് മുമ്പ് വീട്ടിലേക്ക് വന്നുകൊണ്ട് പ്രിയപ്പെട്ടവളോട് പറയുന്നു, മോളെ, ആ ഒരൊറ്റ ദിക്റിന്റെ മാഹാത്മ്യം എത്രയാണ്. ആ ഒരു ദിക്റ് നീ ചൊല്ലിയല്ലോ, ഞാൻ ചൊല്ലിത്തന്നപ്പോ നീ ചൊല്ലിയല്ലോ, ഇവിടെ ഞാൻ ചൊല്ലിയപ്പോ അൻവർ ഉസ്താദ് ചൊല്ലിയല്ലോ. അതേപോലെയാണ് പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ്, യാ ഹഫീദു യാ അല്ലാഹ് എന്ന് ആഗ്രഹം മനസ്സിലുണ്ട്, നീയത്ത് മനസ്സിലുണ്ട്, കടമാണെങ്കിൽ അത് മനസ്സിലുണ്ട്, ദുഃഖമാണെങ്കിൽ ആ ദുഃഖവും മനസ്സിലുണ്ട്. പ്രിയപ്പെട്ട പെങ്ങന്മാര്, ഉപ്പമാര്, സഹോദരങ്ങള്, അല്ലാഹുവേ, പലരും കടത്തിന്റെ വക്കിലാണ് റബ്ബേ, വീട് ജപ്തിയായി പോകുന്ന വഴിയിലാണ് റബ്ബേ. കമന്റിലൂടെ ഒരുപാട് മുഅ്മിനീങ്ങൾ, ഒരുപാട് മുഅ്മിനാത്തുക്കൾ അല്ലാഹുവേ സങ്കടപ്പെട്ടിട്ട് ദുഃഖപ്പെട്ടിട്ട് കരയുന്നുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളൊക്കെ മാറ്റണേ അല്ലാ. പടച്ച റബ്ബേ, എങ്ങനെയൊക്കെയാണ് കടങ്ങൾ കൊണ്ട് വലയുന്നത്, എങ്ങനെയൊക്കെയാണ് കടങ്ങൾ കൊണ്ട് ബേജാറാകുന്നത്, എങ്ങനെയൊക്കെയാണ് ദുഃഖത്തിന്റെ വഴിയിലൂടെ കടക്കുന്നത്. അല്ലാ, അവരൊക്കെ നീ രക്ഷിക്കണേ റബ്ബേ. അതിൽ ഉസ്താദുമാര് കടക്കാരുണ്ട്, ആലിമീങ്ങള് കടക്കാരുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്ന മുത്തു മുഅ്മിനീങ്ങള് കടക്കാരുണ്ട്. അല്ലാഹുവേ, ഞാൻ ചോദിക്കുന്നുവെന്നല്ലാതെ എനിക്കൊരു പവറില്ലല്ലോ റബ്ബേ. പാവപ്പെട്ട സാധുക്കള് അവരെത്ര ആളുകളും കടത്തിലാണ്, കടം കൊണ്ട് മുങ്ങിയിട്ട് ബേജാറിലാണ്, അവര് വിഷമത്തിന്റെ വഴിയിലാണ്. അല്ലാ, നീ അവരുടെ സങ്കടങ്ങളെ നീ മാറ്റണേ അല്ലാ. ഇനി ഇൻഷാ അല്ലാ നമ്മൾ ചൊല്ലി ദുആ ചെയ്യാൻ പോകുന്ന മറ്റൊന്ന്, പല ആളുകൾ രോഗങ്ങൾ കൊണ്ട് വലയുന്നവരാണ്, സങ്കടം കൊണ്ട് വലയുന്നവരാണ്, എന്തിനേറെ പല ആളുകളുടെ കാല് മുറിച്ചു മാറ്റിയവരാണ്. അല്ലാ, എനിക്ക് അൻവർ ഉസ്താദിനെ കണക്കുള്ളവർക്കൊക്കെ ഒരുപാട് ആളുകളെ പരിചയമാ. എത്രയോ ആളുകൾ കാല് മുറിച്ച് കിടക്കുന്നുണ്ട്, കണ്ണിന്റെ കാഴ്ച പോയി കിടക്കുന്നുണ്ട്, കൈമുറിച്ചു മാറ്റിയവരുണ്ട്, ഗർഭാശയത്തിന്റെ അകത്തട്ടിൽ നിന്നും മുഴ അവിടെ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗത്തും മുഴ വന്നിട്ട് അത് ക്യാൻസറാണെന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞവരുണ്ട്. ഇന്നും എത്ര ആളുകളാ ഉസ്താദേ നിങ്ങളൊന്ന് ദുആരക്കണേ, മകനിക്ക് ക്യാൻസറാണ്, അവൻ പ്രവാസ ലോകത്തുനിന്ന് വന്നതാ, ആകപ്പാടമുള്ള പ്രതീക്ഷയവനാ എന്ന് പറഞ്ഞ് കരഞ്ഞവരുണ്ട്. അല്ലാ, നീ മാറ്റിയാലും മാറാത്ത രോഗമില്ല റബ്ബേ. എല്ലാവരും ഒന്ന് ചൊല്ല്, എന്ത് രോഗമുള്ളവരും ചൊല്ല്, യാ ഷാഫി യാ അല്ലാ, യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ ഷാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാ,
യാ കാഫി യാ അല്ലാഹ്.
അല്ലാഹുവേ, രോഗങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, ശരീരം മുഴുവനും വേദനയാണ് എന്ന് പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ. ഈ മജ്ലിസിലുള്ള ഒരുപാട് വയസ്സായ ഉപ്പമാരും ഉമ്മമാരുണ്ട്. അല്ലാഹുവേ, ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, എന്ത് സങ്കടമാണോ, എന്ത് ബുദ്ധിമുട്ടാണോ, എന്ത് ദുഃഖമാണോ, എന്ത് ദുരിതമാണോ, അതെല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ, എല്ലാം നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഇൻഷാ അല്ലാ ഇനി ഞാൻ പറയാൻ പോകുന്ന ദിക്ർ അത് നിങ്ങൾ മതാ മഗ്രിബിന്റെ തൊട്ട് മുമ്പ് ചെല്ലാനുള്ളതാ. പേപ്പറും പേന ഉള്ളവരെടുക്കണേ, നിങ്ങളൊന്ന് എഴുതി വെക്കണേ ഇൻഷാ അല്ലാ. അതിൽപ്പെട്ട ഒന്നാമത്തെ ദിക്ർ ഞാൻ പറയുകയാ. മഗ്രിബിന്റെ തൊട്ട് മുമ്പ് ദുആ ചെയ്യുന്നതിന് മുമ്പ് ഈ ദിക്റൊന്ന് ചൊല്ലുമോ? ഇത് ചൊല്ലിയിട്ട് ദുആ ചെയ്യുമോ? ഒന്നാമത്തെ ദിക്ർ ഏതെന്നറിയുമോ? ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹുവിനോട് എല്ലാ കാര്യങ്ങളും മനസ്സിൽ വെക്കുക, മനസ്സിന്റെ ഉള്ളിലുള്ള നീയത്തെല്ലാം മനസ്സിൽ വെക്കുക. എന്നിട്ടോ ഹസ്ബുനല്ലാ എന്ന് പറയുമ്പോ തന്നെ റബ്ബേ, കടമുണ്ട്, ദുഃഖമുണ്ട്, വല്ലാത്ത പ്രയാസമുണ്ട്, യാ അല്ലാ പടച്ചോനെ ഞങ്ങളെ തട്ടല്ലേ എന്ന് പറഞ്ഞ് നിന്റെ റബ്ബിലേക്ക് നിനക്കൊന്ന് കരമുയർത്താൻ പറ്റുമോ? അങ്ങനെ കരമുയർത്തിയാൽ അൽഹംദുലില്ലാ, നിന്നെ പോലെ ഭാഗ്യമുള്ളവരില്ല, നിന്നെ പോലെ സന്തോഷമുള്ളവരില്ല. അതുകൊണ്ട് മഗ്രിബിന്റെ തൊട്ട് മുമ്പ് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. അമിൻ തദക്കുരി ജീറാനിൻ ബിദി സലമി മാസജ്ത ദംഅൻ ജറാ മിൻ മുഖലത്തിൻ ബിദമി. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ
على حبيبك خير للخلق كل يمين.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, ആപരാധിയും ദുഃഖവും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ റബ്ബേ. പടച്ചോനെ, സ്വർഗത്തിന്റെ വഴികൾ നീ അവർക്ക് ഒരുക്കി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ അല്ലാ, പടച്ചോനെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, ഞങ്ങളുടെ മക്കള്, ഞങ്ങളൊക്കെ നീ സ്വീകരിക്കണേ റബ്ബേ. ഇൻഷാ അല്ലാ രണ്ട് ദുആ. ഒന്നാമത്തെ ഹസ്ബുനല്ലയാണ്, രണ്ടാമത്തതോ എന്റെ പ്രിയപ്പെട്ടവരെ യാ ഖാബിളു യാ അല്ലാ, യാ ഖാഫാണ്, പുള്ളിയുള്ള ഖാഫാണ്, യാ ഖാബിളു യാ അല്ലാ എന്നുള്ള ദിക്ർ 17 പ്രാവശ്യമാണ്. മൂന്നും ചൊല്ലേണ്ടുന്നത് 17 പ്രാവശ്യം. ഒന്നാമത്തത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ 17, യാ ഖാബിളു യാ അല്ലാ 17. പിന്നെ മൂന്നാമത്തതോ യാ ബാസിത്തു യാ അല്ലാ, ബാ ആണ്, സീനാണ്, അവസാനത്തെ ത്വാ ആണ്, അവസാനത്തെ താ അല്ല ത്വാ ആണ്. ഈ മൂന്ന് ദിക്റുകൾ 17 പ്രാവശ്യം വീതം ചൊല്ലുക. നിങ്ങൾ ദുആ രക്കുമ്പോ ഈ പാവപ്പെട്ടവനെയും ഉസ്താദിനെയും കൂടെ ഉൾപ്പെടുത്തണം. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ മജ്ലിസിൽ അല്ലാ, ഇത് പരിശുദ്ധമായ മുഹറമാണ്, നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ തട്ടിക്കളയല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ, നീ സ്വീകരിക്കാതെ മടക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങൾക്കു നിന്റെ സ്വർഗം തരണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ സ്വർഗത്തിന്റെ പർദീസ തരണേ റബ്ബേ. അല്ലാഹുവേ, ആര് കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ടോ, ആര് ദുഃഖത്തിൽ കഴിയുന്നവരുണ്ടോ, ആര് സങ്കടത്തിൽ കഴിയുന്നവരുണ്ടോ, അവരൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. പടച്ചോനെ, നോമ്പുകാരായി എന്റെ പ്രിയപ്പെട്ട കുടുംബക്കാര് നോമ്പ് നോറ്റുകൊണ്ടാണ് റബ്ബേ അവരാമീൻ പറയുന്നത്. അവര് സങ്കടമുള്ളവരാണ്, അവര് ദുഃഖമുള്ളവരാണ്, അവര് അപലാതി ഉള്ളവരാണ്, അവര് വേവലാതി ഉള്ളവരാണ്. അല്ലാഹുവേ, നീ അവരെ തട്ടല്ല റബ്ബേ, നീ അവരെ ഖായിബാക്കല്ല റബ്ബേ, ക്യാൻസർ രോഗം കൊടുത്ത് പരീക്ഷിക്കല്ല അല്ലാ. ഇന്നെനിക്ക് ലിസ്റ്റ് വന്നതിൽ ഒരുപാടും രോഗമാണെന്ന് പറഞ്ഞിട്ടാണ്. അവരുടെ രോഗങ്ങളെ മാറ്റണേ അല്ലാ, വേവലാതികളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, നമ്മളോടൊപ്പം കടന്നു വന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ അൻവർ ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഉപ്പക്കും ഉമ്മക്കും സഹോദരങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ ചെയ്യാൻ പറഞ്ഞ ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഉപ്പമാര്, ഉസ്താദുമാര്, പ്രിയപ്പെട്ട പ്രത്യേകിച്ച് കുടുംബക്കാര്, അവര് വന്ന അന്ന് മുതൽ അല്ലാ, അവര് വന്ന അന്ന് മുതൽ ദുആ ചെയ്യാൻ പറയുന്നവരും കൂടെ കൂടിയവരുമാണ്. അല്ലാഹുവേ, അതുപോലെ പ്രാർത്ഥനാതീരത്തിന്റെ പ്രിയപ്പെട്ട ഒരുപാട് മുഅ്മിനുകൾ, ഒരുപാട് സഹോദരങ്ങൾ ഈ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അല്ലാഹ് അവർക്ക് ക്ലാസ് എടുക്കുന്ന ദുആക്ക് നേതൃത്വം കൊടുക്കുന്ന അൻവർ ഉസ്താദ് എന്നെ ഓർമ്മിപ്പിക്കുകയാണ്, അവരെ മറക്കല്ലേ അല്ലാഹുവേ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ. പടച്ച റബ്ബേ, ഈ മജ്‌ലിസ് കേട്ട് ആമീൻ പറയുന്ന, കരങ്ങൾ ഉയർത്തിയിട്ട് ആമീൻ പറയുന്ന അവരുടെ കരങ്ങളെ നാളെ നീ പിടിച്ചു നിർത്തല്ലേ അല്ലാ. അവരുടെ വലത് കൈയിൽ അവരുടെ കിതാബ് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.